ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ മറ്റേ ഞങ്ങള് തമിഴ്നാട്ടിലെ ഒരു ടിപ്പു സുൽത്താന്റെ കോട്ട കാണാൻ വന്നിക്കാണ്. അപ്പൊ കോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത നല്ല വലിപ്പമുള്ള കോട്ടയാണ്. അപ്പൊ ഈ കുഞ്ഞി നമുക്ക് കോട്ടയത്തെ വിശേഷം കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. അപ്പൊ നമുക്ക് കോട്ടയിലുള്ള വിശേഷങ്ങളായിട്ട് വീഡിയോ കാണാം. അപ്പൊ ഇതാണ് ഇവിടുത്തെ വലിയ അതാ കോട്ടയുടെ കിടങ്ങ്. ഇതാണ്. ഇത് നല്ല വലിപ്പത്തിൽ നല്ല വ്യൂ ഉണ്ട് അങ്ങോട്ട്, ആ അറ്റം വരെ ഉണ്ട്. അതുപോലെ തന്നെ ആ അതുപോലെ തന്നെ ഈ സൈഡിലും അങ്ങനെ തന്നെയാണ്.
അമർക്ക് ഇപ്പുറത്തെ സൈഡ് ഉണ്ട്.
ചുറ്റും പിടിക്ക്. ഈ സൈഡും അതുപോലെ തന്നെയാണ്. ഈ സൈഡും വലിയൊരു കിടങ്ങാണ്. നോക്കി നോക്കാം. ഇത് നമ്മളെ മറ്റേ കേരളത്തിലെ കോട്ടനെക്കാട്ടി കണ്ടിട്ട് കേരളത്തിലെ കോട്ടനെക്കാട്ടിലും നല്ല അത്യാവശ്യം വലുപ്പം കാര്യങ്ങളൊക്കെ ഉള്ള കോട്ടയാണ്. ഇതിങ്ങനെ ഇതേപോലെ ഈ കിടങ്ങ് ഇങ്ങനെ അങ്ങോട്ടുണ്ട്. ഇതിലിപ്പോഴും മുതലും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് ഇവര് പറയണത്. നല്ല മീനുണ്ട്, അതുപോലെ തന്നെ നല്ല മുതലും കാര്യങ്ങളൊക്കെ ഇതിലിപ്പോഴും ഉണ്ട്. മുതലിനെ കാണാൻ പറ്റുമെന്ന് അറിയില്ല, അഥവാ കാണുകയാണെങ്കിൽ എനിക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇതാ കോട്ടയുടെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സ്ഥലം ഇതാണ്.
അടിപൊളി വ്യൂ ആണ്. അവിടെ നിൽക്കാം. ഇതിനോട് ചേർന്നിട്ട് വലിയൊരു പാർക്ക് ഉണ്ട്.
ആ പിന്നെ ഇതിനോട് ചേർന്നിട്ട് നല്ല വലിയ പാർക്കാണ് ഇവിടെ ഉള്ളത്. ഇത് നല്ല വലിയ പാർക്കാണ്.
ആളുകൾക്ക് വൈകുന്നേരത്തൊക്കെ വന്നിരിക്കാനൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്.
ആ അങ്ങോട്ടുണ്ട്. അതേപോലെ തന്നെ പാർക്ക് ഇങ്ങനെ ഇവിടെ ഈ ഭാഗത്ത് നല്ല ആളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പാർക്ക് ഞങ്ങൾ കാണിച്ചു തരാം. ആദ്യം നമുക്ക് കോട്ട കാണാം.
ഉം. അപ്പൊ നമ്മളെ പാലക്കാട് കോട്ടനാക്കാട്ടിൽ എത്രയൊക്കെ വലിയ കോട്ടയാണ് ഇത്. പാലക്കാട് കോട്ടയിൽ ഞാൻ പോയിട്ടുണ്ട്, കുറച്ച് മുന്നേ പോയിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ എത്രയോ വലിയ കോട്ടയാണ് ഇത്. അതുപോലെ തന്നെ ഇതിന്റെ കിടങ്ങും നല്ല വലുപ്പമാണ്. പാലക്കാട്, അതായത് പാലക്കാടുള്ള കിടങ്ങിനെ എത്രയോ ഡബിൾക്കോ ഡബിൾക്കോ അല്ല അതിന്റെ മുകളിലാണ് ഇതിന്റെ കിടങ്ങിന്റെ വലുപ്പം വീതി ഉള്ളത്. കണ്ട കണ്ടാൽ തന്നെ വീഡിയോയിൽ മനസ്സിലാവും. അപ്പൊ അത്ര വലുപ്പമാണ് ഈ കിടങ്ങിന്റെ വീതി. പിന്നെ ഇത്രയും വലിയ കിടങ്ങ് എന്തിനാന്ന് അറിയാത്തവർക്ക് എന്തിനാ വെച്ച് കഴിഞ്ഞാല് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അന്നത്തെ കാലത്ത് മറ്റേ ഉള്ള ഒരു വിദ്യയാണ് ഇത്രയും വലിയ കിടങ്ങ് കുഴിച്ചിട്ട് അതിൽ മുതലകളും കാര്യങ്ങളും ഇട്ട് കഴിഞ്ഞാൽ ശത്രുക്കളിലേക്ക് ഇറങ്ങൂല. അങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു വകുപ്പിന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ കിടങ്ങ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ശത്രുക്കളെ കോട്ട കയറാതിരിക്കാൻ വേണ്ടിട്ടാണ്.
ആ
പോയിക്കോ,
അങ്ങോട്ട് പോവാ.
നടക്കണ സ്വാ ഞാൻ എടുത്താ നിനക്ക് വീഡിയോ എടുക്കാലോ.
നടക്കുവോ നടക്കുവോ?
जा सीधा जा, किनारे जा, गाड़ी आ रही।
ഇത് അവിടുത്തെ കോട്ടനെക്കാട്ടിലൊക്കെ എത്രയൊക്കെ വലിപ്പമുള്ള കോട്ടയാണ് കേട്ടോ.
ഉം വലിയ കോട്ട.
നല്ല വലിപ്പമുള്ള കോട്ടയാണ്. പാലക്കാട് കോട്ടയില് ഞാൻ മറ്റേ ഞാൻ കുറെ മുന്നേ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഇത്രയൊക്കെ അങ്ങോട്ട് ഇത്ര വലിപ്പമില്ല കോട്ട. ഇത് അത്യാവശ്യം നല്ല ഹ്യൂജാണ്. ഇതിനുള്ളിലേക്ക് പ്രവേശനം ഉണ്ട് എന്നാണ് തോന്നുന്നത്. പോയോക്കട്ടെ. അപ്പൊ ഇപ്പുറത്ത് ഉള്ളിലേക്ക് പ്രവേശനം ഉണ്ടെങ്കിൽ അതിന്റെ ഉള്ളിലത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പൊ ഇങ്ങോട്ട് കയറി പോണോടെ തന്നെ ഇവിടെ കുറച്ച് എണ്ണക്കടികൾ, അതുപോലെ തന്നെ ഇതിനുള്ളിലേക്ക് കയറുമ്പോൾ എടുക്കാനുള്ള മറ്റേ എന്ത് സ്നാക്സ് ഐറ്റംസുകളൊക്കെ ഉണ്ട്. അപ്പൊ ആവശ്യക്കാർക്ക് മേടിക്കാം. അങ്ങനെ മേടിച്ചതിനുള്ളിലേക്ക് പോകാനുള്ള ഇതാണ്.
അത് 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 അല്ലേ അല്ലടി, അത് ആ അത് കാണിക്കാം. അത് സ്കൂളാണ്.
ഏ
കോട്ട ഉള്ളില് കയറ്റിയ സ്കൂൾ.
ആ അപ്പൊ അതുപോലെ ഇപ്പൊ നിങ്ങളീ കാണുന്നത് ഈ കോട്ടയുടെ ഉള്ളിൽ മുന്നുണ്ടായിരുന്ന സ്കൂളാണിത്.
ഇത് ആൾക്കാർ താമസിച്ചിരുന്ന ഇതെന്തൊരു വ- വ- എന്തോ വായനശാല അങ്ങനെ എന്തോ സംഭവമാണ്.
ഏതാണ്?
ഒരു എന്തോ ലൈബ്രറി അങ്ങനെ എന്തോ സംഭവം വന്നത്.
ആ അപ്പൊ ഇത് സ്കൂളിലെ ലൈബ്രറി ആണ്. അതുപോലെ തന്നെ അത് ഈ സ്കൂളാണ്. ഇത് മുന്നേ ഇവിടെ ഈ കോട്ടയുടെ ഉള്ളിലുണ്ടായിരുന്ന സ്കൂളാണിത്. അതുപോലെ തന്നെ ഇതിപ്പോ ഇതിൻ്റെ ഉള്ളിൽ ഇവര് യൂസ് ചെയ്യണ ഗ്രൗണ്ടാണ്. ഇപ്പൊ നല്ല കളിക്കാൻ ആളുകൾ കളിക്കണ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ.
കൊറേ പഴക്കം.
പിന്നെ ഇവിടെ നോക്കി നോക്കാൻ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. നല്ല അടിപൊളി ആലൊക്കെ ഉണ്ട് ഇവിടെ. നല്ല വലിപ്പമുള്ള ആലാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ സ്കൂള്,
അതാണ് സ്കൂള്. സ്കൂളിന്റെ ഫ്രണ്ട്.
ഇത് പഴയ പഴയ സ്കൂളല്ലേ ഇത്?
ആ പഴയ സ്കൂൾ പറഞ്ഞാ അപ്പൊ ടിപ്പു ടിപ്പു കയറ്റിയതന്നെ.
വലിയ സ്കൂൾ ആ ആ കാലത്തുള്ള അല്ലേ?
ഉം. ഓരോ ആളുകള്
ആല് നോക്ക് മക്കളെ, ഒരു രക്ഷയില്ലാത്ത ആലാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള ആലാണ്, അലാക്കിന്റെ ആല്,
അന്നത്തെ ആലാ തോന്നുന്നു.
നല്ല വലിപ്പമുള്ള ആലാണ്. ഇത് ഒന്നൊന്നല്ല, ഒരു മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ ഇവിടെ.
അതിന്റെ ഇതൊക്കെ താഴത്തേക്ക് ചാടിയിട്ട്
ഉം.
ആ
അപ്പൊ സ്കൂളിന്റെ അപ്പുറത്ത് തന്നെയാണ് ഇവിടെ ഒരു മ്യൂസിയം ഉള്ളത്.
സൂം
മ്യൂസിയം ഇതും അ- അന്നത്തെ കാലത്തുള്ള മ്യൂസിയമാണ്. ഇപ്പൊക്കെ അങ്ങനെ ആകെ കച്ചറായിട്ടാണ് കിടക്കണത്. ഇതിൽ ചിലത് മാത്രമാണ് ഇവരൊക്കെ നന്നായിട്ട് നോക്കിയിട്ട് ക്ലിയർ ആക്കിയിട്ടുള്ളൂ. അതല്ലാത്തൊക്കെ അങ്ങനെ തന്നെ കിടക്കണത്. പിന്നെ ഇവിടെ ഇങ്ങനെ റോട്ടിൽ ചെറുതായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. എന്താ സംഭവം മനസ്സിലായില്ല. ഇതിപ്പോ മ്യൂസിയത്തിന്റെ ബാക്കിയാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള മ്യൂസിയമാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് നല്ല അടിപൊളി വ്യൂ ആണ്. റോഡും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. ഇതേപോലെ വലിയ ഗ്രൗണ്ട്. ഇതിപ്പോ സാധാ മ്യൂസിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ നാട്ടിലത്തെ പാലക്കാട്, ഞാൻ പാലക്കാട് പോയിട്ട് പാലക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയുള്ളൊരു സിസ്റ്റം ഒന്നുമില്ല.
കാണിച്ചു അവിടെ മരമൊക്കെ വലിയ മരം അവിടെ ഇതുണ്ട്, ആന ആനുണ്ട്.
ഇത് ശരിക്കും ഒരു ചെറിയൊരു നാട് എങ്ങനെയാണ് ഒരു ഗ്രാമം അതുപോലെയാണ് ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് സെറ്റ് ചെയ്തത്.
ഇതിന്റെ ഉള്ളു ഫുള്ള് ഒരു ഗ്രാമത്തിന്റെ മാതിരിക്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ഫുള്ളൊരു ഗ്രാമത്തിന്റെ ലെവലിലാണ് ഇതിൻ്റെ ഉള്ളിലുള്ള ഫുള്ള് കാര്യങ്ങൾ.
ഒരു നാ
ഒരു മറ്റേ അതുപോലെ തന്നെ ഇവിടെ അതേപോലെ വലിയ ആല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഈ ക്വാർട്ടർ ഉള്ളിൽ പെട്ടാണ് കേട്ടോ.
കാണിച്ചു
പിന്നെ ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്. പക്ഷേ ഞങ്ങളിപ്പോൾ ഓൾറെഡി ഇവിടെ എത്തി നോക്കുമ്പോൾ ലേറ്റ് ആയി. പക്ഷേ ഇപ്പൊ ഒമ്പതര മുതൽ അഞ്ച് മണി വരെ ഉള്ളൂ ഈ മ്യൂസിയം.
അടച്ചിട്ടുണ്ടോ?
അപ്പോൾ ഏകദേശം അത് അടക്കാനുള്ള വകുപ്പ് കാണാണ്ട് അടച്ചിട്ടുണ്ടാവും.
അടച്ചിട്ടുണ്ട്, അവിടെ പൂട്ടിയെന്ന് തോന്നുന്നു.
അപ്പോൾ അതാണ് ആ മ്യൂസിയം കാണാണ്ട. ഇതാണ് ആ മ്യൂസിയം.
അത് ഇൻഷാല്ല ഇന്ന ദിവസം ഞങ്ങൾ എടുക്കണ്ട വീഡിയോ.
പക്ഷേ ഉം, ഇനി പിന്നെ എപ്പോഴേലൊക്കെ വരുമ്പോൾ മ്യൂസിയത്തിനുള്ളിലത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇത് അതേപോലെ തന്നെ ഇതാ നേരത്തെ പറഞ്ഞ പോലെ വലിയ ആല്, അലാക്കിന്റെ ആല് എന്ന് പറഞ്ഞാൽ അലാക്കിന്റെ ആല്.
ടിപ്പുവിന്റെ അല്ല, ടിപ്പു സുൽ ടിപ്പു സുൽത്താന്റെ ഓർമ്മകളൊക്കെ ആയിട്ടുണ്ടാവും.
ഉം. പിന്നെ ഇതാണ് മുസ്ലിം പള്ളി. അതായത് മറ്റേ ടിപ്പുവിന്റെ കാലത്ത് അവർ യൂസ് ചെയ്തിരുന്ന മുസ്ലിം പള്ളിയാണിത്.
ഫ്രണ്ടിന്റെ അടുത്ത് പോയിട്ട്
കണ്ടോ, ഇത് ഫുള്ള് കരിങ്കല്ലിലാണ് ഈ സാധനം ഉണ്ടാക്കിയിരിക്കണത്.
ഫുള്ള് ഇവിടുത്തെ കോട്ട ഫുള്ള് കരിങ്കല്ല.
ഉം, ഇവിടെ ഉള്ള ഒരുവിധമുള്ളൊക്കെ, അതായത് ടിപ്പുവിന്റെ ഒക്കെ ഒക്കെ കരിങ്കല്ലിൽ തന്നെയാണ് ടിപ്പുവിന്റെ പരിപാടി.
ഇത് വലുതെന്താ?
അപ്പൊ അതുകൊണ്ട് ഇവിടെ എന്തൊക്കെ ഇതിനെ കുറിച്ചിട്ട് ഇവര് മെൻഷൻ ചെയ്തിട്ടൊക്കെ ഉണ്ട്.
ഇത് ഇതിനെ കുറിച്ച് എഴുതിയോ?
ഇതാണ്ട് അതാണ് അവര് മെൻഷൻ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പള്ളിയാണ്. അതായത് കരിങ്കല്ലിൽ ഉണ്ടാക്കിയ ഇതിന്റെ ഫുള്ള് വ്യൂ നമുക്ക് നോക്കി നോക്കാം. ഇതാണ് പള്ളിയുടെ ഫ്രണ്ട്.
ഈ പള്ളി
ജയ്മോൻ ഇജേടെ ആ ഇതാണപ്പോ പള്ളി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം പള്ളി ഉണ്ട്, ക്രിസ്ത്യൻ പള്ളി ഉണ്ട്, അതുപോലെ അമ്പലം ഉണ്ട്, കാര്യങ്ങൾ എല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ അവരിതിൽ കുറച്ച് മുന്നേ വരെ ഇവർ നേരാക്കിയിട്ടുണ്ടായിരുന്നത് അവർ പറഞ്ഞ അറിവാണ് നേരാക്കിയിട്ടുണ്ടായിരുന്നത് മറ്റേ അമ്പലം മാത്രമാണ് ഇവർ ഇതിൻ്റെ ഉള്ളിൽ നേരാക്കിയിട്ടുണ്ടായിരുന്നത്.
അമ്പലവും ക്രിസ്ത്യൻ പള്ളി ഇവര് ഉപയോഗിക്കണത്.
ആ ക്രിസ്ത്യൻ പള്ളി മാത്രമാണ് ഇതിൻ്റെ ഉള്ളിൽ ഇവർ നേരാക്കിയിട്ടുണ്ടായിരുന്നത്, ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കണത്. ഇപ്പം ഈ മുസ്ലിം പള്ളി എന്ന് പറഞ്ഞത് അത് അങ്ങനെ തന്നെ കിടക്കുന്നതാണ്. അതിപ്പോൾ അവർ അപ്പോൾ ഇതിൽ മുസ്ലിം പള്ളി മാത്രം അവർ നേരാക്കിയിട്ടില്ല.
ഒന്ന് മേലെ
ഇപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഒരു വിധത്തിലൊക്കെ അവർ നേരാക്കിയാണ്. അതെന്താ അത് നേരാക്കാത്തതെന്നുള്ള കാര്യം നമുക്കറിയില്ല. ഇപ്പോൾ അമ്പലവും അതുമാതിരി ക്രിസ്ത്യൻ പള്ളിയൊക്കെ അവർ നേരാക്കിയിട്ട് ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? ആ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഇതെന്താ സംഭവം എന്നറിയില്ല, ഇവിടെ ഒന്നും മെൻഷൻ ചെയ്തിട്ടൊന്നുമില്ല.
ചീരി
അപ്പൊ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ മുന്നേ താമസിച്ചിരുന്ന, അതായത് ഇവിടുത്തെ ജീവനക്കാരുടെ വീടുകളാണ് ഈ കാണുന്നതൊക്കെ. എത്ര ഉണ്ട്? കുറെ ഉണ്ട് അതിന്റെ ബാക്കിലേക്ക്.
ഉം അതിന്റെ ഉള്ളിലേക്കുണ്ട് വേറെ, അതിന് ഉള്ളിലേക്കുണ്ട് വേറെ.
ഏ ആ ഇത് അതേ വീഡിയോയിൽ കാണാം.
പക്ഷെ അങ്ങോട്ട് കടക്കാൻ പറ്റൂല, അവിടെ കടക്കണ്ട്.
അങ്ങോട്ട് പ്രവേശനം ഇല്ല എന്നാ തോന്നുന്നത്. പക്ഷെ ഇത് അവരെ വീടായിരുന്നു ഇവിടെ മുന്നേ.
ഇതൊക്കെ അവർ നേരാക്കിയിട്ടുണ്ട്.
ആ അപ്പൊ ഒരു ഇതൊക്കെ കുറച്ച് വൃത്തി, ആ ഇത് കുറച്ച് വൃത്തികേടായിട്ടാണ് കിടന്നിരുന്നത്.
ആദ്യം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ.
പക്ഷെ ഇപ്പൊ ഒക്കെ പെയിന്റ് അടിച്ചിട്ട് ക്ലിയർ ആക്കിയിട്ടുണ്ട്.
ഞാൻ കഴിഞ്ഞ
പക്ഷെ നസ്രി മുന്നേ ആ നസ്രി മുന്നേ വന്ന് നോക്കി നോക്കുമ്പോ ഇതൊക്കെ കച്ചറായിട്ട് കിടന്നിരുന്നാ പറഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോ ഒന്നും ഇങ്ങനെ ആയിരുന്നില്ല, ഫുള്ള് ഓടായിരുന്നു.
ഇപ്പൊ അവരൊക്കെ അത് പെയിന്റ് അടിച്ചിട്ട് നല്ല ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇത് ഇതുപോലെ ഇതിന്റെ ബാക്കിലേക്കും ഉണ്ട്.
കൊറേ വീടുകളുണ്ട് അതിന്റെ ഉള്ളില്.
ആ അപ്പൊ അന്നത്തെ കാലത്ത് അവരെ ഇവിടുത്തെ ജീവനക്കാരായിരുന്നു, അതായത് ടിപ്പുവിന്റെ.
ടിപ്പു സുൽത്താന്റെ ഇത് എന്താ പറയാ, അതിലെ
ആ ഇത് പിന്നെ ഇവിടുത്തെ പോലീസ് ട്രെയിനിങ് സ്കൂളാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് പ്രവേശനം ഉണ്ടോന്ന് അറിയില്ല. ഇത് പിന്നെ ആലുകൾക്ക് ഇവിടെ യാതൊരു കുറവില്ല കേട്ടോ. അതിനുള്ളിൽ ആലാക്കിന്റെ വലിയൊരു ആലുണ്ട്, നോക്കിയാ വലിയൊരു ആല് ഇതിന്റെ ഉള്ളിലുണ്ട്. ഇതിന്റെ ഉള്ളിലേക്ക് ഇപ്പൊ പ്രവേശനം ഉണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോണില്ല. പിന്നെ ഇവിടെ ഇതാ അതേപോലെ ഒരു വലിയൊരു ബിൽഡിംഗ് ഉണ്ട്, കുഴപ്പമില്ലാത്ത ഒരു ബിൽഡിംഗ് ഉണ്ട്. അതിന്റെ ഫ്രണ്ടിലായിട്ട് രണ്ട് ബീരങ്കിയൊക്കെ ഉണ്ട് കേട്ടോ. അന്നത്തെ ടിപ്പുവിന്റെ ആയുധങ്ങളായിരുന്നു അതൊക്കെ തോന്നുന്നത്.
ഇതൊക്കെ നേരാക്കിക്കണു, ഇതൊന്നും ഇങ്ങനല്ല.
ഉം മുന്നതൊക്കെ കച്ചറായിരുന്നു, ഇപ്പൊ ഒന്ന് നേരാക്കിക്കണ് തോന്നണതൊക്കെ. പിന്നെ ഇതാ ആ ബിൽഡിങ്ങിന്റെ തൊട്ടപ്പുറത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ ക്രിസ്ത്യൻ പള്ളി ഉള്ളത്. ക്രിസ്ത്യൻ പള്ളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവര് അലങ്കരിച്ചിട്ട് നല്ല വൃത്തിയിലൊക്കെ ഉള്ളത്.
സൂം ചെയ്ത് കാണിക്ക്,
ഈ ഗ്രില്ലിന്റെ ഇടയിൽ കൂടെ കാണുമോ? ഒരു മിനിറ്റ്.
എടുത്തു പോയി എടുക്ക്.
ആ അപ്പോൾ കാണാണ്ട്. അപ്പോൾ ഇതാണ് ക്രിസ്ത്യൻ പള്ളി. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാക്കി വൃത്തിയാക്കിയിട്ടുള്ളത്.
ഇതൊക്കെ അവർ ഉപയോഗിക്കണോ?
ഇതിപ്പോൾ യൂസ് ചെയ്യണല്ലേ?
യൂസ് ചെയ്യേണ്ടത്.
ഏ ആ
ഏ ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ക്രിസ്ത്യൻ പള്ളി, ഇവിടുത്തെ അമ്പലമൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്.
മറ്റേ മുസ്ലിം പള്ളി മാത്രമാണ് യൂസ് ചെയ്യാത്തുള്ളൂ, അതല്ലാത്ത ഇത് രണ്ടും യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ. ഇതിൻ്റെ അപ്പുറത്ത് ഇതേപോലെ ഓഫീസുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓഫീസിൽ ഇപ്പം ഓഫീസിൽ എന്താ പരിപാടി വെച്ച് കഴിഞ്ഞാൽ കുരങ്ങന്മാർക്ക് പേൻ നോക്കല പരിപാടി തോന്നുന്നു. കുരങ്ങന്മാരൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. എന്താ ഒരാൾ ഇവിടെ ഉണ്ട്, ഒരാൾ അപ്പുറത്തുണ്ട്.